Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏച്ചൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം സി ആർ ഓഡിറ്റോറിയത്തിലെ ടി കെ രാജീവൻ നഗറിൽ വെച്ച് നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
വീട് വെക്കാൻ, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, പെൺമക്കളെ കെട്ടിച്ചയക്കാൻ, ചികിത്സാഭാരം കൊണ്ട് പൂട്ടിയ കട തുറക്കാൻ, പണയപ്പെടുത്തിയ സ്വത്താണെങ്കിൽ, വീടാണെങ്കിൽ ആ വീടിന്റെ പണയം എടുത്തുകൊണ്ടുവന്ന് സമാധാനത്തിൽ വീട്ടിൽ കിടന്നുറങ്ങി മരിക്കുന്നിടം വരെ കിടക്കാൻ. സിമ്പിളായിട്ട് ചിന്തിച്ചാൽ അതിനൊരു നൂറ് രൂപ ഒരാഴ്ചയിൽ മാറ്റി വെക്കുന്നു എന്ന് നോക്കാം. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലല്ലോ, എന്താ? പണ്ട് പായയിലാണ് കിടക്കുന്നത്. എന്റെ എല്ലാം ചെറുപ്പത്തിൽ വയറ് നിറച്ച് ഭക്ഷണം അമ്മ തന്നില്ലെങ്കിൽ പായ് ചവിട്ടി കൊടുക്കും. ഒരു കുഴപ്പം അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നെങ്കിൽ പായ് ചവിട്ടി കയറും. ഇപ്പൊ അതങ്ങ് മാറി. ഇപ്പൊ ഒരു ശീലമായി, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഏച്ചൂർ unit general secretary A K Dineshan അധ്യക്ഷത വഹിച്ചു. കെ പ്രജീഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എ സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്കുള്ള പുരസ്കാര വിതരണം ദേവസ്യ മേച്ചേരി നിർവഹിച്ചു. K Pradeepan, K P Naseer, P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി പി പ്രകാശിനെയും ജനറൽ സെക്രട്ടറിയായി പി രാമകൃഷ്ണനെയും ട്രഷററായി കെ ധനേഷിനെയും തെരഞ്ഞെടുത്തു. News bureau, Munderi.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം ട്രിനിറ്റി കോളേജ് വാരം.